Hi, welcome to my channel. ഇന്ന് നമുക്ക് തിരുവനന്തപുരത്ത് ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു ഇഡ്ഡലിയാണ് സോയ ഇഡ്ഡലി. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സോയ ഒരു കപ്പ് സോയ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വേവി ഇതിൻ്റെ കൂടെ ഒരു സ്പൂൺ ഉപ്പ് കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് വെന്തതിന് ശേഷം ഒന്ന് തണുത്ത് ഇതൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഒരു സവാളയും ഒരു രണ്ട് വെളുത്തുള്ളിയും നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിന് വേണ്ടി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കൂടെ ഒരു സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേന് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ല ജീരകം അതും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന സവാള കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിനാവശ്യമായി നമ്മളൊരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കണം. അതും കൂടെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിനകത്ത് പൊടികളെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കാൽ ടീസ്പൂൺ ഗരം മസാല. ഇത്രയുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സോയയും കൂടെ ചേർത്ത് കൊടുക്കാം. അതോടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് അതിൻ്റെ വെള്ളമയമൊക്കെ മാറി കിട്ടുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മല്ലിയില കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയും മതി. ഇനി കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എല്ലാം കൂടെ നമ്മളൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. ഇഡ്ഡലി തട്ടിൽ നമ്മൾ ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഇഡ്ഡലി മാവ് കുറച്ച് ഒരു പകുതി കുറച്ച് ഭാഗം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചാൽ മതിയേ. എല്ലാ തട്ടിലും നമുക്ക് കുറച്ച് വീതം ഇഡ്ഡലി മാവ് ഒഴിച്ചു കൊടുക്കാം. എല്ലാത്തിലും ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ മിക്സ് അതിനകത്തോട്ട് കുറച്ച് ഇട്ട് കൊടുക്കാം. കുറേശ്ശെയായിട്ട് എല്ലാത്തിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കി മാവും കൂടെ ഫില്ല് ചെയ്തെടുക്കാം. അത് കാണാത്തക്ക രീതിയിൽ അതിൻ്റെ പുറത്ത് നമുക്ക് മാവ് ഫില്ല് ചെയ്തെടുക്കാം. നമുക്ക് എല്ലാ തട്ടിലും ഇങ്ങനെ ഫില്ലാക്കി എടുക്കാം. നമുക്ക് നല്ല സൂപ്പർ ഇഡ്ഡലി മാവ് എങ്ങനെ ഉണ്ടാക്കാം, ദോശയ്ക്കൊക്കെ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കണേ. ഇങ്ങനെ ഉണ്ടാക്കുന്ന ഈ സോയ ഇഡ്ഡലി ഭയങ്കര സൂപ്പർ ടേസ്റ്റാണ്. ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ലൊരു ടേസ്റ്റാണ്. ഒരു വെറൈറ്റി ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ഇഡ്ഡലിയാണ് സോയ ഇഡ്ഡലി. ഇതെല്ലാം നിറച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു മല്ലി ചട്നിയും കൂടെ നമുക്ക് റെഡിയാക്കാം. തേങ്ങയും മല്ലിയിലയും ഉള്ളിയും കൂടെ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. നമുക്ക് ആ ചട്നിയാക്കി എടുക്കാം. നമ്മുടെ ഇഡ്ഡലി ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ്. നന്നായിട്ട് വെന്ത് നമ്മുടെ കയ്യിലൊന്നും ഒട്ടാണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഇതിൽ നിന്ന് പാത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കാം. നമുക്ക് പെട്ടെന്ന് ഇളകി കിട്ടും. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ഇഡ്ഡലിയാണ്. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മളെല്ലാ ഇഡ്ഡലിയും ഇളക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കി ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സോയ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നല്ല സൂപ്പർ ടേസ്റ്റിലും വെറൈറ്റി രുചിയിലുമുള്ള ഒരു ഇഡ്ഡലിയാണ് ഇത്. ഇതിൻ്റെ കൂടെ ഈ മല്ലിച്ചട്നിയും നല്ല സാമ്പാറും, സാമ്പാറിന് നമ്മുടെ ഉള്ളി സാമ്പാറാണ്. ഈ സാമ്പാറൊക്കെ നല്ല ടേസ്റ്റാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank you.